ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും Aedans Venice കിച്ചൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മെൽറ്റ് ചെയ്യുന്നതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഇത് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ബ്രൗൺ നിറമായി ഒന്ന് പതഞ്ഞ് പൊങ്ങുമ്പോഴാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കണം. നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഡ്യൂട്ടി ഫ്രൂട്ടിയും പിന്നെ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഈ സമയത്ത് ചേർക്കുന്നതിൽ നല്ലത് കുറച്ച് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇടുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ അടുത്തത് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ആ പഞ്ചസാര അതിനകത്തേക്ക് ഇട്ട് 3 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു മിക്സിയുടെ ജാറെടുക്കുക. എല്ലാം നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണേ, ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അതിലേക്ക് 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ആ മുട്ടയിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. ആ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ എടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മൈദ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ അര സ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് 3 പ്രാവശ്യം നമ്മളിതൊന്ന് അരിച്ചെടുക്കണേ. 3 പ്രാവശ്യം ഇതെല്ലാം അരിച്ച് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഫൈനായിട്ട് അരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അത് ചെയ്ത് മാറ്റിയതിന് ശേഷം അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ ഇതിലേക്ക് നമുക്കിനി ആ കുറേശ്ശെ ആ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ആ പൊടിച്ച് വേണം തന്നെ ഇടണം കേട്ടോ, എന്നാലേ അതിൻ്റെ പൊടി നന്നായിട്ട് മിക്സ് ആവുള്ളൂ. ഇനി വേറൊരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മൾ മുട്ട അടിച്ച് വെച്ചിട്ടുള്ള മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഉണങ്ങിയ നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ വേണം കേട്ടോ ഇത് ചെയ്യാൻ, എന്നാലേ നന്നായിട്ട് കിട്ടത്തുള്ളൂ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മൈദയും നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ആ പൊടികൾ എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ പയ്യനെ സ്ലോ ആയിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഒരുപാടിട്ട് അടിച്ചടിച്ചെടുക്കരുത്. അപ്പോൾ അത് ഒരുപാട് മിക്സായി പോയാലും കേക്കിൻ്റെ ബാറ്റർ ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മൈദപ്പൊടി ഈ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് ഞാൻ 2 പ്രാവശ്യമായിട്ട് പൊടി ഇട്ട് കൊടുത്താണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ബാറ്റർ നന്നായിട്ട് ലൂസായി പോകരുത്. പിന്നെ ഇനി നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കും. ഇട്ട് ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ ഇത് നന്നായിട്ടെല്ലാം ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഇടാൻ. അത് ഞാൻ പറയാൻ മറന്നുപോയി. ചൂടാറിയതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്. ചൂടാറിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇത് ഞാൻ സൺഫ്ലവർ ഓയിൽ പുരട്ടിയതിന് ശേഷം കുറച്ച് മൈദപ്പൊടിയും കൂടെ അതിലേക്ക് ടാപ്പ് ചെയ്ത് കൊടുത്ത് അതൊന്ന് പുരട്ടിയതിന് ശേഷമാണ് കേട്ടോ ഈ പാത്രം എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ബട്ടർ പേപ്പറൊന്നും ഇല്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ മേളിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഭംഗിയൊന്നും ഉണ്ടാവില്ല, അതൊരു ചുമ്മാ ഒരു രസത്തിന് വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഇനി കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത് ഗ്യാസ് അടുപ്പിലാണെന്ന് പറഞ്ഞില്ലേ, അതിന് മുന്നേ അടുപ്പിനകത്തേക്ക് നമുക്കൊരു കാര്യം ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദോശക്കല്ലില്ലേ, ദോശക്കല്ല് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞാനൊരു അലുമിനിയത്തിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആണ് നമ്മൾ കേക്ക് വെച്ചിട്ട് ബേക്ക് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് ഓവനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അലൂമിനിയത്തിൻ്റെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂറാണ് ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ആയി കിട്ടി. വളരെ ചെറിയൊരു പീസായതുകൊണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ എടുക്കുന്നതിൻ്റെ അളവനുസരിച്ചിരിക്കും. ഇതുപോലെ വെച്ചതിന് ശേഷം നല്ലോണം മൂടി വെക്കുക. 10 മിനിറ്റ് മുന്നേ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും 30 മിനിറ്റ് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് മുറിച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലേ അതിനുള്ള ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക് കേക്ക്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതപ്പനാണ് കഴിച്ചത്, നല്ല അടിപൊളിയാണെന്ന് അവൻ പറഞ്ഞേ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും bye bye. Happy Christmas all.